idukki ജില്ലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. ദിവസങ്ങൾക്കിടയിൽ നെടുങ്കണ്ടം മേഖലയിലുണ്ടായ ബലാത്സംഗം, കൊലപാതകം എന്നീ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട രണ്ട് കുറ്റകൃത്യങ്ങളുടെ ഞെട്ടലിലാണ് നാട്. കുറ്റകൃത്യങ്ങൾ തുടർക്കഥയാകുമ്പോഴും പോലീസിനോ മറ്റു വകുപ്പുകൾക്കോ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ കണക്കോ വിവരങ്ങളോ ഇല്ല എന്നതാണ് ഞെട്ടിക്കുന്നത്.
ഇടുക്കിയിലെ തോട്ടം മേഖലയിലും വ്യാപാര സ്ഥാപനങ്ങളിലും നിർമ്മാണ മേഖലയിലും അടക്കം പതിനായിരക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ജോലി നോക്കുന്നത്. ഇവർക്കിടയിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ നാട്ടുകാർ അതീവ ഭീതിയിലാണ്.
കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടത്തിന് സമീപം താന്നിമുട്ടിൽ വെച്ച് അസം സ്വദേശിനിയായ യുവതിയെ അസം സ്വദേശികൾ തന്നെയായ 4 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം നടത്തിയത്. നെടുങ്കണ്ടത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നവരായിരുന്നു പ്രതികൾ. ഇവർ ഇപ്പോൾ റിമാൻഡിലാണ്. ഈ സംഭവം നടന്ന് 2 ദിവസങ്ങൾക്കിപ്പുറമാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ വാർത്ത കൂടി പുറത്തു വന്നത്. കൊലപാതകം എന്നതിലുപരി ഇതിനായി തെരഞ്ഞെടുത്ത അതിക്രൂരമായ മാർഗമാണ് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നത്. സ്ത്രീയെ തലക്കടിച്ച് നിലത്ത് വീഴ്ത്തിയ ശേഷം അവരുടെ തലയിൽ കയറി നിന്ന് മർദ്ദിക്കുക, നിലത്ത് കിടക്കുന്ന സ്ത്രീയുടെ അടിവയറ്റിലടക്കം ചാടി ചവിട്ടുക, മർദ്ദനത്തിനൊപ്പം ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുക. കൊടും ക്രിമിനലുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ മനുഷ്യ ശരീരത്തോട് ചെയ്യുവാനാകുക എന്നാണ് നാട്ടുകാർ പറയുന്നത്. ജില്ലയിലെ തോട്ടം മേഖലയിലും വ്യാപാര സ്ഥാപനങ്ങളിലും നിർമ്മാണ മേഖലയിലുമെല്ലാം ഇവരുടെ സാന്നിധ്യമുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവരുടെ പശ്ചാത്തലം മിക്കപ്പോഴും ക്രിമിനൽ സ്വഭാവമുള്ളതാണ്. എന്നാൽ ഇത് കണ്ടെത്തുന്നതിന് ആവശ്യമായ യാതൊരുവിധ ഇടപെടലും വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുന്നില്ല.
ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പം വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. idukki ജില്ലയിലാണ് കുറച്ച് കുറവുണ്ടായിരുന്നത്. പക്ഷേ ഈ തോട്ടം മേഖലകളിലും മറ്റും ഹോട്ടലുകളിലും ഒക്കെ ആയിട്ട് നിരവധി ആളുകളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എത്തുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഒന്നും പഞ്ചായത്ത് അധികൃതരുടെ കയ്യിലോ അത് തൊഴിലുടമകളുടെ കയ്യിലോ പോലീസിൻ്റെ കയ്യിലോ മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലോ ഒന്നും തന്നെ ഇല്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. അതുമൂലം ജനങ്ങൾ ഭയങ്കര ആശങ്കയിലാണ്. കാരണം ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ആരാണ് എന്നാണെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെയേറെ ആശങ്കയാണ് ഈ കാര്യത്തിൽ സാധാരണക്കാരായ ആളുകൾക്കുള്ളത്.
ചില കേന്ദ്രങ്ങളിൽ പെൺവാണിഭം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളും ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്നതായാണ് വിവരം. ഇതിനോടൊപ്പം ജില്ലയിലേക്കെത്തുന്ന ലഹരി മരുന്നിന്റെ ഹബ്ബായും ഇതര സംസ്ഥാനക്കാരായ ചിലർ പ്രവർത്തിക്കുന്നതായി വിവരമുണ്ട്. ഞായറാഴ്ചകളിൽ ഹൈറേഞ്ചിലെ മിക്ക ടൗണുകളിലും ഇവരുടെ അതിക്രമം ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ബാറുകളുടെയും ബസ് സ്റ്റാൻഡുകളുടെയും സമീപത്ത് അടിപിടി ഉണ്ടാക്കുന്ന കാഴ്ചയും നിത്യ സംഭവമാണ്. പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയാൽ പോലും ഇവരെ അറസ്റ്റ് ചെയ്യുവാനോ കസ്റ്റഡിയിലെടുക്കുവാനോ പലപ്പോഴും തുനിയാറില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ജോലി തേടി സംസ്ഥാനത്തെത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇതിന് തടയിടുവാൻ കൃത്യമായ ഇതര സംസ്ഥാനക്കാരുടെ കണക്ക് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പക്കലില്ല എന്നത് ആശങ്കാജനകവുമാണ്.
Aneesh PA, Idukki vision news.